ഹായ് ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിസോ. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനലിൽ വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇട്ട വീഡിയോയുടെ ഒരു രണ്ടാമത്തെ ഭാഗമാണ്. അപ്പോൾ നമ്മുടെ ഇല്ലിക്കാട്ടിലെത്തിയ കൊമ്പൻ്റെ വീഡിയോ മുന്നിട്ടിട്ടുണ്ട്, കാണാത്തവർ കയറി കാണുക. അപ്പോൾ നമ്മുടെ കൊമ്പൻ പുഴയിലേക്ക് ഇറങ്ങില്ല എന്ന് വിചാരിച്ചിട്ടാണ് കയറിപ്പോയത്. കയറിപ്പോയി മുകൾ ഭാഗത്തെത്തിയപ്പോഴാണ് നമ്മുടെ കൊമ്പൻ പുഴയിലേക്ക് ഇറങ്ങണ പോലെ തോന്നിയത്. അപ്പോൾ ഞാൻ തിരിച്ച് വന്നെടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ആൾ കുറേ നേരമായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. മുന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ പയ്യെ പുഴയിലേക്ക് ഇറങ്ങുന്ന മോഡലായിട്ടുള്ളൊരു മൂവ്മെൻറ്റൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്ത് നിന്നു വീണ്ടും. അപ്പോൾ ആൾ സൈഡിലേക്കൊക്കെ പോകണത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ കൊമ്പൻ സൈഡിലേക്ക് സൈഡിലേക്ക് നീങ്ങി നീങ്ങി ഒരു തോടിൻ്റെ സൈഡിൽ കൂടെ പുഴയിലേക്ക് പയ്യെ പയ്യെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ഏത് കൊമ്പനാണ്. അപ്പോൾ നമ്മൾ മിക്ക ദിവസങ്ങൾ കാണാറുള്ള കൊമ്പനാണോ എന്ന് അറിയാനായിട്ടാണ് കുറേ നേരം നോക്കിയത്. പക്ഷെ ആളെ കണ്ടിട്ട് ഞാനങ്ങനെ ഈ കൊമ്പനെ അധികം കണ്ടിട്ടില്ല. നമ്മുടെ ഈ കൊമ്പൻ മുറിവാലൻ കൊമ്പനാണ്. നമ്മുടെ വാല് പകുതിയുള്ള ആൾക്ക്. അപ്പോൾ ആളാണ് കാണാനൊക്കെ നല്ല അടിപൊളി ഭംഗിയുള്ളൊരു ആനയാണ് കേട്ടോ. നല്ലൊരു ഒത്ത ശരീരമൊക്കെ ആയിട്ടുള്ളൊരു അടിപൊളി ആന. ചെളിയിലൊക്കെ കുളിച്ച ആൾ മുങ്ങി നീരായിട്ട് വന്നതാണത്. അത് കഴിഞ്ഞിട്ട് പുഴയിൽ ഇപ്പോൾ വെള്ളം കുടിക്കാനായിട്ട് ഇറങ്ങാണ്. അപ്പോൾ ആൾ വെള്ളം കുടിയൊക്കെ കഴിഞ്ഞ് പുഴയിലേക്ക് ഇറങ്ങി വെറ്റിലപ്പാറ ഭാഗത്തേക്ക് കടക്കുമെന്ന് വിചാരിക്കണം. അപ്പം അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്യുന്നു. കാണാനൊക്കെ നല്ല രസമാണ് കേട്ടോ ആൾ വെള്ളം കുടിക്കുന്നത് കാണാനായിട്ട്. അപ്പോൾ തൊട്ട പൊക്കത്ത് കുളിക്കടവിൽ നിന്നിട്ട് ആൾക്കാർ കൂവലും ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കുമ്പോൾ ആൾ വീണ്ടും തിരിച്ച് മലയിലേക്ക് തന്നെ കയറിപ്പോകുമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ കുറേ നേരം ഇപ്പുറ സൈഡിൽ, പുഴയുടെ ഇപ്പുറത്തെ സൈഡിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ വെറ്റിലപ്പാറ സൈഡിലാണ് ഞാൻ നിൽക്കുന്നത്. അത്യാവശ്യം ഒരുപാട് ലോങ്ങാണ് നിൽക്കുന്നത്. ആന നമ്മുടെ അടുത്തേക്ക് ഓടി വരാനോ അല്ലെങ്കിൽ തൊട്ടടുത്തേക്ക് എത്താനുള്ള ചാൻസ് വളരെ കുറവാണ്. ഇപ്പം ഞാനിരിക്കുന്നതും ഒരു കുളിക്കടവിൽ തന്നെയാണ്. അപ്പോൾ ഈ കടവിൽ അങ്ങനെ അധികം ആൾക്കാരൊന്നും വരാറില്ല. കാരണം ആനകൾ സ്ഥിരമായിട്ട് ഈ കടവിലേക്ക് ഇറങ്ങണോണ്ട് ആൾക്കാരും ഈ കടവിൽ ഇപ്പം അധികം ആൾക്കാരൊന്നും കുളിക്കാറൊന്നുമില്ല. പിന്നെ ഞങ്ങളൊക്കെ പിന്നെ വലിയ പ്രശ്നമൊന്നും ഇല്ലാണ്ട് രീതിയിൽ വന്ന് കുളിച്ചിട്ടൊക്കെ പോകാറുണ്ട്. ചില ദിവസങ്ങളിൽ ആനേനെ കാണാം, ചില ദിവസങ്ങളൊന്നും ആന ഉണ്ടാവാറില്ല. മറ്റു പല സ്ഥലങ്ങളായിരിക്കും ആനകൾ പുഴയിലേക്ക് ഇറങ്ങണേ. നമ്മുടെ കൊമ്പനെ എന്തായാലും നല്ല രീതിയിൽ ദാഹിച്ചിട്ടാണ് പുഴയിലേക്ക് ഇറങ്ങിയതെന്ന് തോന്നുന്നത്. നല്ല രീതിയിൽ വെള്ളം കുടിക്കേണ്ട ആൾ. അപ്പോൾ ഒച്ചപ്പാടും ബഹളമൊക്കെ അവിടെ ആൾക്കാരുകൾ നിന്ന് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആളിങ്ങനെ എല്ലാവരെയും എന്താ പറയുക വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആൾ കയറിപ്പോവോ അതോ വെള്ളത്തിലേക്ക് ഇറങ്ങുമോ എന്ന് അറിയില്ല. ഏതായാലും കുറേ നേരം ഞാനവിടെ വെയിറ്റ് ചെയ്ത് നിന്നു.
അപ്പോൾ കുറേ നേരം ഞാനിങ്ങനെ കിളികളുടെ സൗണ്ടും അതുപോലെ പുഴയുടെ സൗണ്ടൊക്കെ കേട്ട് അതൊക്കെ ആസ്വദിച്ച് കുറേ നേരം ഇവനെ നോക്കി നിന്നു. അപ്പോൾ ആൾ പുഴയിലേക്ക് ഇറങ്ങണോ വേണ്ടേന്ന് തന്നെ വീണ്ടും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആൾ കാലൊക്കെ എടുത്ത് വയ്ക്കുന്നത് കാണാം പുഴയിലേക്ക് ഇറങ്ങാനായിട്ട്. പക്ഷെ ആൾ പുഴയിലേക്ക് ഇറങ്ങണ മട്ടന്മാരൊന്നും കാണാനില്ല. ആൾക്കാർ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കാട്ടുകൊമ്പൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ആൾ സൗണ്ടൊക്കെ കേട്ട് തിരിഞ്ഞു മലയിലേക്ക് തന്നെ പോകാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. ആൾ തിരിച്ച് കയറി. ആൾക്കാരൊക്കെ പോയിട്ട് ഇരുട്ടായിട്ട് ഇറങ്ങാനുള്ള പരിപാടിയായിരിക്കാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ ഇവർ ചില സമയങ്ങളിൽ ഒരു ആറ് മണി അഞ്ച് മണി സമയത്തൊക്കെ ഇറങ്ങാറുണ്ട്. ചില സമയങ്ങളിൽ രാത്രിയാണ് പുഴയിലേക്ക് ഇറങ്ങാറുള്ളത്. പുഴയിലേക്ക് രാത്രിയൊക്കെ ഇറങ്ങുമ്പോൾ നമുക്ക് കാണാനൊന്നും കഴിയാറില്ല. അപ്പോൾ നമുക്ക് വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് കയറി പോയിട്ടാണ് ഇവന്മാർ ഇറങ്ങണത്. അപ്പോൾ നമ്മുടെ കൊമ്പൻ ഇല്ലിക്കാട്ടിലേക്ക് തന്നെ തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്. ആൾ ഇല്ലിക്കാട് ലക്ഷ്യമാക്കിയിട്ടാണ് ആൾ പോണത്. അപ്പോൾ ആൾ തിരിച്ച് പുഴയിലേക്ക് ഇറങ്ങണോ അതോ ഇല്ലിക്കാട്ടിലേക്ക് തന്നെ കയറണോ എന്നൊക്കെ ആലോചിക്കണൊക്കെ ഉണ്ട്. ചെറുതായിട്ട് കാല് പുഴയിലേക്ക് എടുത്ത് വെക്കലും അതുപോലെ തിരിച്ച് മാറ്റി വയ്ക്കണതൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ മിക്കവാറും ഇവിടെ നിന്നിട്ട് ഇല്ലി തിന്നാനുള്ള പരിപാടിയായിരിക്കും. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ആൾ കയറി പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ ഏതായാലും ആൾ രാത്രിയാവാണ്ട് ഇറങ്ങാൻ ചാൻസ് ഇല്ല. അപ്പോൾ കുറച്ച് നേരം കൂടി ഞാനവിടെ നോക്കിയിരുന്നു. അതിനുശേഷം ഞാൻ വീട്ടിലേക്ക് പോന്നു. ഇതുപോലെയുള്ള ആനകളുടെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, ഇതുപോലെയുള്ള ആനകളുടെ പുതിയ പുതിയ വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലായ LISO VLOGS എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക കേട്ടോ. അതുപോലെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് അടിക്കുക, ഷെയർ ചെയ്യുക കേട്ടോ. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.